ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. ഈ മാസം ലാസ്റ്റ് വീക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് പ്രീമിയം റയോൺ ആണ് meterial വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് കളറിൽ പല പല കളറിന്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം meterial. നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്, എ ലൈൻ കട്ടാണ്, അതുപോലെ തന്നെ പ്രിൻസസ് കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഷേപ്പിലൊക്കെ കിടക്കും. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിലൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. കോളർ നെക്കാണ്, ചൈനീസ് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു, അത് ഫുള്ള് സോൾഡ് ഔട്ടായി. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയാണേ. പ്രീമിയം വിചിത്ര സിൽക്കാണ് കേട്ടോ. നല്ല ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു ഫ്രണ്ടിലൊരു വി ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ഉണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയാണേ. നല്ലൊരു യെല്ലോ കളറാണ്. അതിലിങ്ങനെ ഒരു വീവിങ് പോയിട്ടുണ്ട്, ഒരു ക്രീം കളർ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് 46 ആണ്. സൈസ് മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. എന്നിട്ട് ഈ ഫ്രണ്ട് ഭാഗത്ത് ഫുള്ളായിട്ട് വർക്കാണ്, വർക്കുള്ള പാച്ച് വർക്കാണ് വെച്ചിട്ടുള്ളത്. ഒരു ഗോൾഡൻ തെളിഞ്ഞൊരു ഗോൾഡൻ കളറാണ്, ക്രീമായിട്ട് നമുക്ക് തോന്നും കേട്ടോ. സ്ലീവിലും ഉണ്ട്. ഇങ്ങനെ എ ലൈൻ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ രണ്ട് സൈഡിലും ഇവിടെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റൽ പിങ്ക് ആണ് കളറ്. ജോർജറ്റ്, പ്രീമിയം ജോർജറ്റ് ആണ് meterial വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ്, കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. ബോട്ടം ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ബ്രാസോ ദുപ്പട്ടയാണ്.
പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഐറ്റാണേ. ഒരു നല്ലൊരു വൈൻ കളറാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. രണ്ട് സൈഡിലും ദുപ്പട്ടയ്ക്ക് വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. എന്നിട്ട് അതിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ഗ്രീനിന്റെ ഒരു അടിപൊളി കളറാണേ. മെഹന്തി ഗ്രീനിന്റെ ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. വിചിത്ര സിൽക്ക് തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു വൈറ്റും ബ്ലൂവും കൂടെ ഒരു കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി കളറാണ്. വീഡിയോയിൽ അത്ര ഭംഗി അറിയാമോ അറിയത്തില്ല. നല്ലൊരു കട്ട് വർക്കാണ് വന്നിട്ടുള്ളത് നെക്കിന്റെ ഭാഗത്ത്. ബാക്കി ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ഡബിൾ ഷെയ്ഡ് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതിലിങ്ങനെ ബൂട്ടാ വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ കളറാണ്. അതിൽ വീനക്കാണ് വർക്ക് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അതിലിങ്ങനെ പ്രിന്റ് ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഒരു അടിപൊളി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രിന്റും നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്നതല്ല. നല്ല റേറ്റ് ഉള്ളതായിരുന്നു ഇത്. വർക്കാണ് ദുപ്പട്ടയില്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ.
പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളറാണ്. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. താഴെ ഭാഗത്തായിട്ട് ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട ഇതാ ഇങ്ങനെ നല്ല അടിപൊളി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ലിനൻ കോട്ടൺ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇച്ചിരി ഡാർക്ക് കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനും ആണ്. താഴെഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട അടിപൊളി ദുപ്പട്ട, ലിനനാണ് മെറ്റീരിയൽ ദുപ്പട്ടയുടെ. ബോട്ടം വരുന്നത് ഈ വൈറ്റ് കളറാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ കളറാണേ. ദുപ്പട്ടയും ഓർഗൻസയാണ്. നല്ല വർക്കുള്ള ഓർഗൻസയാണ് കേട്ടോ. ബോട്ടം ദുപ്പട്ടയുടെ കളർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒരു നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക്, ഷിഫ്ലി വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. കളറും നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നോക്കിക്കേ, പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറ് ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദുപ്പട്ടയിലെ ഈ ബ്ലൂ ഷെയ്ഡാണ്, കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ക്രേപ്പിന്റെ ബോട്ടം ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അതിൽ അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തും വർക്കുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ളായിട്ട് ദുപ്പട്ടയ്ക്ക് വർക്ക് വന്നിരിക്കുവാണേ. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്.
നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഇതിലുള്ള വർക്കിന്റെ കളറുള്ള ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. മെറൂണും പിങ്കും കൂടെയാണ്. നെക്കിന്റെ ഭാഗത്ത് ഒരു ലേസ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം ഈ ദുപ്പട്ടയുടെ കളർ കോട്ടൺ മെറ്റീരിയൽ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല സീക്വൻസ് വർക്കാണ്. ദുപ്പട്ട ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ചോക്ലേറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഒരു ഡാമേജ് ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. നെക്കിന്റെ ഭാഗത്ത് ഇതാ ഇങ്ങനെ വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ഡാമേജ് വന്നിട്ടുള്ളത് ഇവിടെ ഇങ്ങനെ രണ്ട് പൊട്ട് പോലെ, അത് കട്ട് ചെയ്ത് പോകുന്നിടത്താണ് വന്നിട്ടുള്ളത്. രണ്ട് പൊട്ട് പോലെ കട്ട് ചെയ്ത് പോകുന്നിടത്താണ് വരുന്നത്. ഇതിന്റെ 1000-ന് മുകളിൽ പ്രൈസ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മൾ അതുകൊണ്ട് തരുന്നതാണ് കേട്ടോ, ഡാമേജ് ഉള്ളതുകൊണ്ട്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഓർഗൻസ ദുപ്പട്ടയാണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ലിനൻ, കോട്ടൺ ലിനൻ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കളറിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് നെക്കിന്റെ ഭാഗത്ത്. ഇത് താഴ്ഭാഗത്തായിട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്ലീവിലും ഈ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബോട്ടം വരുന്നത് ഈ പ്രിന്റിന്റെ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇനി ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank.